congress ഇന്റെ സമരാഗ്നി കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ congress ഇനെ പുനരുജ്ജീവിക്കാനും congress ഇനെ കൂടുതൽ congress പ്രവർത്തകരെ കൂടുതൽ ആവേശഭരിതരാക്കാനും വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന് വേണ്ടി congress ഇനെ കൂടുതൽ സജ്ജമാക്കാനും വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C അധ്യക്ഷൻ k sudhakaran ഉം ചേർന്ന് ഒരുമിച്ച് സമരാഗ്നി നയിച്ചത്. സമരാഗ്നി നയിച്ച് കാസർഗോഡും തിരുവനന്തപുരത്ത് എത്തിയപ്പോഴത്തേക്കും വേറെ ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നത്. പടലപ്പിണക്കങ്ങളും തമ്മിൽ തല്ലുകളും ഓരോന്നോരോന്നായി പുറത്തു വരികയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് സമരാഗ്നിയുടെ അവസാന സമാപന സമ്മേളനത്തിൽ പരസ്പരം രണ്ടുപേരും തമ്മിലടിക്കുകയും ചെയ്തു, പരസ്യമായിട്ട് തമ്മിലടിക്കുകയും ചെയ്തു പ്രതിപക്ഷ വി ഡി സതീശനും K P C C അധ്യക്ഷൻ k sudhakaran ഉം. മാത്രമല്ല, ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യമാണ് ആലപ്പുഴയിലെ തെറിയഭിഷേകം. ആലപ്പുഴയിൽ തെറി വിളിച്ചുകൊണ്ടാണ് K P C C അധ്യക്ഷൻ k sudhakaran V D സതീശനെ അഭിസംബോധന ചെയ്തത്. അത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി k sudhakaran ശ്രമിച്ചതുമാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് congress ഇനെ ലോക്സഭാ ഇലക്ഷന് വേണ്ടി സജ്ജമാക്കാൻ നടത്തിയ പരിപാടിക്ക് ശേഷം അവർ യോഗം ചേർന്നു എന്നാണ് പറഞ്ഞാണ് ഒരു വാർത്ത വന്നത്. യോഗം എന്ന് പറയുമ്പോഴത്തേക്കും പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയിൽ congress ഇൻ്റെ മുതിർന്ന നേതാക്കൾ ഒരു യോഗം ചേർന്നു എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ വരാനിരിക്കുന്ന ഇലക്ഷനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നതാണ് പറഞ്ഞത്. സമരാഗ്നി എത്രമാത്രം വിജയമായി, സമരാഗ്നി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് കൂടി ചർച്ചയിൽ വന്നു എന്ന് കൂടി അതിനകത്ത് കുറച്ച് മാധ്യമ വാർത്തകൾ ഉണ്ട്. പക്ഷേ മാധ്യമ വാർത്ത ചർച്ചയായത് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലെ congress ഇന്റെ kerala ത്തിലെ വിജയ സാധ്യതകളാണ്. പതിനഞ്ച് മണ്ഡലങ്ങളിലാണ് congress kerala ത്തിൽ മത്സരിക്കാൻ പോകുന്നത്. ആ മണ്ഡലങ്ങളിൽ എത്രമാത്രം congress ഇന് വിജയ സാധ്യത ഉണ്ടെന്ന് കൂടിയാണ് അവർ പരിശോധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള യോഗമായിരുന്നു ചേർന്നതെന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ congress ഇൻ്റെ ഇലക്ഷൻ തന്ത്രജ്ഞനായിട്ടുള്ള സുനിൽ കനുഗോലുവിൻ്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചു എന്നുകൂടി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ രണ്ട് മാസം മുൻപ് തെലങ്കാനയിലെ ഇലക്ഷൻ മുൻപ് തന്നെ kerala ത്തിൻ്റെ ഇലക്ഷനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് sunil kanugolu കൊടുത്തിരുന്നു. അതിനുശേഷമുള്ള രണ്ടാമത്തെ റിപ്പോർട്ടാണ് സുനിൽ കനുഗോലുവിൻ്റെ രണ്ടാമത്തെ റിപ്പോർട്ടാണ് പരിഗണിച്ചതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം, സുനിൽ കനുഗോലുവിൻ്റെ ആ റിപ്പോർട്ട് പ്രകാരം congress ഇന് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ അത്ര മികച്ച സാധ്യതകളല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ സമരാഗ്നി തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് പ്രതിപക്ഷ വി ഡി സതീശനോട് ഇതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു റിപ്പോർട്ടേ ഇല്ല, അങ്ങനെ യോഗമേ നടന്നില്ല രീതിയിലാണ് അദ്ദേഹം പിന്നെ മാധ്യമങ്ങളോട് കാര്യം പറഞ്ഞത്. പക്ഷേ എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ അടക്കം പ്രതിപക്ഷ വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തുവെന്നുകൂടി മാധ്യമ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ യോഗം നടന്നുവെന്നും അതിൽ ഈ റിപ്പോർട്ട് പരിഗണിച്ചു, അതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നു എന്നാണ് നമുക്ക് അനുമാനിക്കാൻ. പക്ഷേ എന്തൊക്കെയായാലും സുനിൽ കനുഗോലുവിന്റെ ആ റിപ്പോർട്ടിനകത്ത് congress ഇന് മികച്ച ഭാവിയല്ല പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ kerala ത്തിൽ congress മികച്ച രീതിയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ പത്തൊൻപത് ഒന്ന് രീതിയിലുള്ള വൻ വിജയം നേടാൻ പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ആറ് മണ്ഡലങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുമുണ്ട്. ആ ആറ് മണ്ഡലങ്ങളിൽ congress ഇന് വിജയ സാധ്യത വളരെ കുറവാണെന്നും അവർ എടുത്തു പറയുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൽ ആദ്യം പറയുമ്പോഴത്തേക്കും ആദ്യം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി തന്നെ മത്സരിക്കുകയാണെങ്കിൽ വീണ്ടും congress ഇന് വിജയ സാധ്യത വളരെ കുറവാണെന്ന് മാത്രമല്ല ഇത്തവണ സി പി എമ്മിന് വേണ്ടി ശക്തനായ സ്ഥാനാർത്ഥിയാണ് പത്തനംതിട്ടയിൽ അവർ രംഗത്തിറക്കിയെന്നുള്ളതും അവർ ശ്രദ്ധേയമായി എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ വലിയ സാധ്യതകൾ പറയുന്നില്ല. തൊട്ടടുത്ത മണ്ഡലം മാവേലിക്കരയിലും ഇതേ പ്രശ്നമുണ്ട്. മാവേലിക്കരയിലും കൊടിക്കുന്നിൽ സുരേഷിന് വിജയ സാധ്യത വളരെ കുറവാണെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ശക്തമായ congress അനുകൂല തരംഗത്തിൽ പോലും മികച്ച ഭൂരിപക്ഷം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിരിക്കുമെന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലും മാവേലിക്കരയിലും വലിയ സാധ്യതകൾ പറയുന്നില്ല. അതിനുശേഷം പറയുന്ന മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂരിലും ഇത്തവണ ടി എൻ പ്രതാപന് മികച്ച സാധ്യതകളല്ല സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട് പറയുന്നത്. ഇത്തവണ ടി എൻ പ്രതാപൻ പുറമോട്ട് പോകാൻ, തോറ്റുപോകാനുള്ള സാധ്യതകൾ വരെയുണ്ട്. മാത്രമല്ല മികച്ച സ്ഥാനാർത്ഥിയാണ് ഇത്തവണ സി പി ഐ രംഗത്തിറക്കിയെന്നും എടുത്തു തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറമോട്ട് പോകാൻ, തോറ്റുപോകാൻ സാധ്യതയുള്ള congress സ്ഥാനാർത്ഥികളുടെ പട്ടികയിലാണ് ടി എൻ പ്രതാപനുള്ളത്. തൊട്ടടുത്തുള്ള ചാലക്കുടി മണ്ഡലത്തിലും ബെന്നി ബെഹനാന്റെ കാര്യം അത്രമാത്രം പന്തിയല്ലെന്നാണ് എടുത്ത് പറയുന്നത്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ, കഴിഞ്ഞ പ്രാവശ്യത്തെ തരംഗത്തിൽ പോലെ ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ചാലക്കുടി മണ്ഡലത്തിലും congress ഇനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. മാത്രമല്ല ചാലക്കുടിക്കും തൃശ്ശൂരിന് ശേഷം ആലത്തൂരിലും ഇത്തവണ രമ്യ ഹരിദാസിന്റെ കാര്യം അത്ര പന്തിയല്ലെന്നാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ശക്തമായൊരു തരംഗമുണ്ടായിരുന്നു. ആ തരംഗത്തിനാണ് ജയിച്ചു പോയത്. ഇത്തവണ ആ തരംഗം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും ആലത്തൂരിൽ വലിയ സാധ്യതകൾ പറയുന്നില്ല. മാത്രമല്ല കഴിഞ്ഞ തവണ ഏറ്റവും കുറവ് ഭൂരിപക്ഷത്തിൽ congress സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലമാണ് പാലക്കാട്. പാലക്കാടും ഇത്തവണ അവർക്ക് വകിച്ച സാധ്യതകളില്ല. മാത്രമല്ല പുറമോട്ട് പോകാൻ, തോറ്റു പോകാനുള്ള സാധ്യതകളാണ് ഉള്ളത്. എന്നുവെച്ചാൽ ആറ് മണ്ഡലങ്ങൾ പത്തനംതിട്ട, മാവേലിക്കര, തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട് എന്നീ ആറ് മണ്ഡലങ്ങളിൽ സാധ്യതകൾ വളരെ കുറവാണെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണ്ണയ പട്ടികയും ഈ യോഗത്തിൽ ചർച്ച ചെയ്തെന്നും അവർ പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ടയിലും മാവേലിക്കരയിലും വേറെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. പത്തനംതിട്ടയിൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കി അല്ലെങ്കിൽ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള വി ടി ബൽറാം എന്നീ പേരുകൾ കൂടി ചേർത്ത് പറയുന്നുണ്ട്. നിലവിലത്തെ രീതിയിൽ ആന്റോ ആന്റണി തന്നെ മത്സരിക്കുകയാണെങ്കിൽ തോൽവിക്കുള്ള സാധ്യതകളാണ് കൂടുതലെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ സ്ഥാനാർത്ഥിയെ അന്വേഷിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെയാണ് മാവേലിക്കരയിൽക്കാരും. മാവേലിക്കരയിലും കൊടിക്കുന്നിൽ സുരേഷിന് പകരമായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ അവർ തേടുന്നുണ്ട്. ഔദ്യോഗിക പ്രതികരണം എന്തായാലും മാർച്ച് നാലാം തീയതി ആയിരിക്കും വരാൻ പോകുന്നത്. എന്തൊക്കെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ അത്ര പന്തിയല്ല congress ഇന് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷന്റെ കാര്യത്തിൽ. അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ പയ്യെ പയ്യെ മനസ്സിലായി തുടങ്ങിയിട്ടുമുണ്ട്.